ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ റെഡിയാക്കുന്നത് ഒരു പാലപ്പമാണ്. നേരത്തെ അരി അരച്ച് 6-7 മണിക്കൂർ കലക്കി വെക്കാതെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് റെഡിയാക്കുന്നത്. ഇത് 1/2 കിലോ പച്ചരി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ 1.25 കപ്പ് ചോറ് ചേർക്കാം. ഇത് മട്ടരിയുടെ ചോറ് തന്നെയാണ്. 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കാം. 1.5 കപ്പ് തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അരി മുങ്ങിക്കിടക്കാൻ മാത്രം വെള്ളം ഒഴിക്കണം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ്, കുറച്ചുകൂടെ വെള്ളം വേണം. അരി നമ്മളിത് 3 പ്രാവശ്യം കഴുകിയെടുത്തതാണ്. അതുകൊണ്ട് ഇനി രാവിലെ അരയ്ക്കുമ്പം ഈ വെള്ളത്തിൽ തന്നെ വേണം അരച്ചെടുക്കാൻ. ഇത്രയും വെള്ളം മതിയാവും. ഇതിപ്പോൾ രാത്രി 10 മണിയായി. ഇനി നമുക്ക് നാളെ രാവിലെ അരച്ചെടുത്ത് റെഡിയാക്കാം. നമ്മൾ ഇന്നലെ കുതിർത്ത് വെച്ച അരി പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ച മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള അരിയും കൂടെ അരച്ചെടുക്കാം. രണ്ടാമത്തെ ബാച്ചും ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് മൂടി വെക്കണം. ഉപ്പ് പോരുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ബാക്കി ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്കിതിനിത് മൂടി വെക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പും 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ച മാവ് നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. ഇതിപ്പം 1.5 മണിക്കൂറായി അരച്ച് വെച്ചിട്ട്. രാവിലെ 6:45 അരച്ചതാ, 8:15 നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒഴിച്ച് അപ്പം ഉണ്ടാക്കാം. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു തവി മാവ് കോരി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഹോള് വന്ന് കഴിയുമ്പം മൂടി വെക്കാം.
അപ്പോൾ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിതെടുക്കാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കാം. തലേ ദിവസം കറണ്ടില്ലെങ്കിലും ഇനി ഇങ്ങനെ ചെയ്താൽ മതി. രാവിലെ അരി അരച്ച് 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് കാപ്പി റെഡിയാക്കാം. നമ്മുടെ പാലപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank.